ലൈസൻസ് ഇല്ലാതെ ഖുർആൻ പഠന സൗകര്യം ഏർപ്പെടുത്തുന്ന ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി യു എ ഇ അധികൃതർ. യു എ ഇ നിയമപ്രകാരം ലൈസൻസ് ഇല്ലാതെ ഖുർആൻ പഠന സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതും നടത്തുന്നതും രണ്ടു മാസത്തിൽ കുറയാത്ത ജയിൽ ശിക്ഷയോ അമ്പതിനായിരം ദിർഹം വരെ പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണ്. ഖുർആൻ പഠന സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും മതിയായ യോഗ്യതയില്ലാത്തതും മതവിദ്യാഭ്യാസത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്തതുമാണ്. ഇത് ഇസ്ലാമിന്റെ തത്വങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റായ ധാരണ ഉണ്ടാക്കുന്നതിനും ഖുർആനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനും ഇടയാക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തു വന്നത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഖുർആൻ പഠനം വാഗ്ദാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് General Authority for Islamic Affairs, Endowments and Zakat ജനങ്ങൾക്ക് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇത്തരം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഇറക്കുന്ന പരസ്യങ്ങളിൽ രക്ഷിതാക്കൾ ജാഗ്രത പുലർത്തണമെന്നും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികാരികളെ അറിയിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.